നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ദിവസമായി നോബിലിനെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസിൽ ഹൗസിൽ നിന്ന് പുറത്താക്കുക, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. കാരണം
ഒക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റ് ഒക്കെ ആഘോഷിക്കാനൊക്കെ ആയിട്ടും അല്ലാതെ വിരുന്ന് വിരുന്നിനൊക്കെ പോവല്ലോ. അപ്പം ആ വീട്ടില് ഒരു കുഞ്ഞുവാവ കാണും. ഏ ആ കുഞ്ഞുവാവയ്ക്ക് അവളുടെ നടുക്ക് തന്നെ കിടക്കണം, മനസ്സിലായോ? ആ കുഞ്ഞുവാവയാ കളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നടക്കില്ല.
നാളെ ഈ സമയത്ത് ഞാൻ വീട്ടിലടി.
അത് നാളെ ഈ സമയത്ത് ഞാൻ ഇവിടെ കിടന്ന് മുങ്ങും.
ഉം, നീ എന്തിനാ പോകുന്നേ?
നീ പോയതിന്റെ വിഷമത്തിൽ മുങ്ങുമായിരിക്കും.
നോക്കാനും സീൻ കാണാനും ഇവരിവിടെ കിടന്ന് പണിയുന്നുണ്ടോ കളിക്കുന്നുണ്ടോ നോക്കാനായിട്ട് അവിടെ രണ്ട് C C T V, big ബോസിൻ്റെ സി സി ടി വി ഒന്നല്ല കേട്ടാ, നവിൻ്റെ സി സി ടി വിയും ആരിൻ്റെ സി സി ടി വി, ഇവർ രണ്ടുപേരും നോക്കി അവർ ഉറക്കമില്ലാണ്ട് കിടക്കുക. ഒരു മനുഷ്യനിങ്ങനെ നേരം വെളുക്കുന്നവർ ഉറക്കമില്ലാണ്ട് ഈ ഫാമിലിനെ മാത്രം നോക്കി നിന്നാൽ ബിഗ് ബോസേ നമുക്ക് വിഷമം തോന്നുന്നു. അവർക്ക് നേരം വെളുത്തിട്ട് ഗെയിം കളിക്കേണ്ടതാണ്. അപ്പോൾ മുമ്പന്നെ നിങ്ങൾ ഈ നെവിനെ ഉള്ളിൽ കൊണ്ടുവന്നത് ശരിയായില്ല. അതിനേക്കാളും വലിയ ഡ്രാമ കളിക്കുന്നത് ബിന്നി, അതിനേക്കാളും വലിയ ഡാ ഡ്രാമ കളിക്കുന്നത് വന്ന ഭർത്താവ്. ആ അപ്പോൾ എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണപ്പെട്ടി ആരെടുക്കും? ഇതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. പണപ്പെട്ടി ആരെടുക്കും? ഇതിന് വേറൊരു ഉത്തരമുണ്ട്. രാത്രിയായ പുതപ്പിൻ്റെ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ മൈക്ക് വേണ്ട, മൈക്ക് ഊരി വയ്ക്കുക, അല്ലെങ്കിൽ മൈക്കിന് കംപ്ലൈൻറ്റ് വരും, നമ്മൾ സംസാരിക്കുന്നില്ലല്ലോ. ബിന്നിക്ക് സകല കാര്യങ്ങളും നമ്മുടെ നോബിൻ പറഞ്ഞു കൊടുക്കുക. നാളെ എങ്ങനെ കളിക്കണം, നാളെ ആരെ നെഞ്ചത്ത് കയറി നീ ആർക്ക് കൊട്ടു കൊടുക്കണം, ആരോട് കൊണച്ചാമർത്താനം പറയണം, കൊത്രാങ്കോളി ആരോട് പറയണം എന്നെല്ലാം പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അവൻ അവിടെ സോഫയിൽ ഇരുന്നിട്ട് ഈ എന്ന് പറഞ്ഞ് ചിറിക്കും, ഇളിക്കും. ഇതൊക്കെയാണ് ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിൽ നടക്കണത്. അപ്പോൾ ഇവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്താണ്, നാ നീ ഇവിടെ എത്ര ദിവസം നിന്നാലും നിനക്ക് എന്തായാലും കപ്പ് കിട്ടില്ല, ഒന്നാം സമ്മാനം നിനക്ക് കിട്ടില്ല. ഒന്നാം സമ്മാനം നിനക്ക് കിട്ടണമെങ്കിൽ നീ അനീഷിൻ്റെ മുകളിൽ കളിക്കണം, ഷാനവാസിൻ്റെ മുകളിൽ കളിക്കണം, അനുമോളുടെ മുകളിൽ കളിക്കണം. ഇതൊന്നും നീ ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതിനൊക്കെ പുറമെ ഒരു വലിയൊരു പുലി അവിടെ ഇരിക്കുന്നുണ്ട്, അക്ബർ. അക്ബറിൻ്റെ മേലെ കളിക്കണം. ഇതൊന്നും നിനക്ക് പറ്റില്ല. അപ്പം നമുക്കെന്താ വേണ്ടേ? നീ ഇങ്ങോട്ട് വന്ന് ഈ കഷ്ടപ്പെട്ടതൊക്കെ എന്തിനാണ്? നമ്മുടെ ജീവിതം സേഫാക്കാൻ വേണ്ടിയിട്ട്, രൂപയ്ക്ക് വേണ്ടി, രൂപയ്ക്ക് വേണ്ടി. അപ്പം നീ എന്താ വേണ്ടേ? ഇത്രയും ദിവസം നിന്ന രൂപ നിൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പെട്ടി എപ്പോൾ വെച്ചെന്നോ എടുക്കുന്നു വെക്കുന്നോ നീ രണ്ടാമതൊന്നും ആലോചിക്കരുത്. നീ അതുവരെ പുറത്താവേണ്ട നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഷുവറാണ്. രണ്ടാമതൊന്നും ആലോചിക്കരുത്. കമന്നടിച്ച് വീണോ പെട്ടിയും വിളിക്ക്, അതെടുത്ത് നീ പോന്നോ. എങ്ങനെയുണ്ട്?
അപ്പോൾ ആ ഇവൻ്റെ ഡയറക്ഷൻ മേ മുഖേനയാണ്, രാത്രിയിൽ കിടന്നിട്ടുള്ള ഡയറക്ഷൻ മുഖേനയാണ് നേരം വെളുത്ത് ബെന്നി കളിക്കുന്നത്. ബെന്നി നേരം വെളുത്ത് എനിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കളികൾ കണ്ടില്ലേ നിങ്ങൾ? ഒരു ആവശ്യമില്ലാണ്ട് നമ്മുടെ അനീഷിൻ്റെ നെഞ്ഞത്തേക്ക് കയറുക, ഒരു ആവശ്യമില്ലാണ്ട് ഷാനവാസിൻ്റെ നെഞ്ഞത്തേക്ക് കയറുക, ഇതൊക്കെ ഭർത്താവ് അവിടെ ഇരുന്നിട്ട് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കുക. മൂപ്പരാണ് കളിയിലെ നാരദൻ, ചിക്കണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എത്രയും പെട്ടെന്ന് അവനെ പുറത്താക്കുക, പുറത്താക്കുക, പുറത്താക്കുക. എന്തായാലും കഴിഞ്ഞു, ദിവസം കഴിഞ്ഞു. ഇന്നെന്തായാലും പുറത്താക്കാണ്ടിരിക്കാൻ പറ്റില്ല. മൂന്ന് ദിവസമായി അവിടെ വന്നിട്ട് ബിഗ് ബോസിൻ്റെ ഫുഡ് അടിച്ച് മട്ടൻ ബിരിയാണിയൊക്കെ തിന്ന് മൂന്ന് ദിവസമായി കിടക്കുന്നത്. പിന്നെ രണ്ട് പേര് പെട്ടി വയ്ക്കുന്നത് കാത്തിരിക്കുന്നുണ്ട്. ആരാണ് ആ രണ്ട് പേര്? നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ആദ്യത്തെ ആള് നെവിനാണ്. നെവിൻ പെട്ടി വെച്ചോ? ആ പെട്ടി എടുത്തിട്ട് എത്രയും പെട്ടെന്ന് പുറത്ത് വന്നിട്ട് ഒരു കുഴിമന്തി തിന്നണമെന്ന് വിചാരിച്ചിരിക്കുക മൂപ്പര്. അതിൻ്റെ ഉള്ളിലൊന്നും ഒരു പണ്ടാരം കിട്ടാനില്ല, കിട്ടിയാൽ തന്നെ തല്ലും വഴക്കാ. അപ്പം അതുകൊണ്ട് മതി, ഇവിടുത്തെ പുട്ടും കഴം മതി. അവനറിയാം, ഭയങ്കര ബുദ്ധിയുള്ളവനാ, അവനറിയാം അവ അവിടെ അവസാനം വരെ നിന്ന് അവൻക്ക് പിന്നറാവില്ല കുന്നറാവില്ല ഒരു തേങ്ങയും ചെയ്യില്ല, ഇവിടെയുള്ളവരൊക്കെ ചവിട്ടി അവനെ കൂത്തുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവനറിയാം പെട്ടിയിലെ കാശ് കിട്ടി കഴിഞ്ഞാൽ അതുവരെ നിന്ന കാശും കൂടി ആകുമ്പോൾ നമുക്കിത് മതി എന്ന് പറഞ്ഞിട്ട് അവൻ പെട്ടിയെടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അതുപോലെ തന്നെ പുറത്തുനിന്ന് വന്ന ഒരു ഇവരെ ബന്ധുക്കൾ, നൂറയുടെയും ആതിരയുടെയും ബന്ധുക്കൾ, ദയാസന ദയാസന പറഞ്ഞിട്ടുണ്ട് എന്താണ്, ആതിരെ നിനക്ക് ഇവരൊക്കെ കവർ ചെയ്തുകൊണ്ട് നിനക്ക് എന്തായാലും മോഹൻലാലിൻ്റെ കൈ പിടിക്കാൻ പറ്റില്ല. ഇനിയിപ്പം മോഹൻലാലിൻ്റെ ഒരു കൈ പിടിച്ചു കഴിഞ്ഞാലും ഒന്നാം സ്ഥാനത്താർ പിടിച്ചാലും രണ്ടാമത്തെ കൈ പിടിച്ച ആൾക്കാർക്ക് ഒരു തേങ്ങയും കിട്ടുന്നില്ല, വെറും ഷീൽഡ് മാത്രമേ ഉള്ളൂ. പത്തിൻ്റെ രൂപ തരുന്നില്ല ബിഗ് ബോസ്. ഒന്നാം സമ്മാനക്കാരൻ മാത്രമാണ് പരിഗണിക്കുന്നുള്ളൂ. രണ്ടാം സമ്മാനം മൂന്നാം സമ്മാനം ഒന്നും ഇല്ല അവിടെ. അപ്പം അതുകൊണ്ട് നീ എപ്പോൾ പെട്ടി വയ്ക്കുന്നോ അപ്പം നീ ആ പെട്ടി എടുത്തുകൊണ്ട് നീ സ്ഥലം വിടുക. സ്ഥലം വിട്ട് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിനക്ക് വരുന്ന വോട്ട് പോലും വോട്ട് കൂടി നിനക്ക് നിൻ്റെ നൂറയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ നീ രണ്ടുപേരും അവിടെ നിന്നിട്ടും കഴിഞ്ഞാലും നിങ്ങൾക്ക് റെമണ്ടേഷൻ ഇതാണല്ലോ. ഒരാൾ പോയി കഴിഞ്ഞാലും ആ റെമണ്ടേഷൻ തന്നെ അവൾക്കും കിട്ടും. അപ്പം നമുക്ക് എത്രയും ലാഭം പെട്ടി വയ്ക്കുക, ആതിര പെട്ടിയെടുക്കുക, പോവുക. പിന്നെ സഹധർമ്മിണി എന്തായാലും പത്ത് ദിവസം കൂടി നിന്നിട്ട് വരും. അപ്പോഴേക്കും അവിടെ ഫൈനലാകുമ്പോൾ നമുക്ക് വീണ്ടും കയറി വന്ന് കയറി വരാമല്ലോ. അപ്പം അതുകൊണ്ട് മൂന്ന് പേര് പെട്ടിയെടുക്കാൻ തയ്യാറായിട്ട് നിൽക്കണം. കാണാം, കാണാൻ പോണ പൂരം നമുക്ക് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് വീണ്ടും ഇരുന്ന് കാണാം. പിന്നെ അനീഷ് അനീഷ് ബാത്റൂമിൽ പോയി ചന്തിയാണ് കയ്യും കൊണ്ടുവന്ന് കൈ നേരിട്ട് ശരിക്കും സോപ്പിട്ട് കഴുകാണ്ട് ചപ്പാത്തി നേരം വെളുക്കുമ്പോൾ ഇരുന്ന് ഉരുട്ടുക. ഉരുട്ടി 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 നിൽക്കണതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ബെന്നി വന്നിട്ട് അതിൻ്റെ മുകളിൽ മുട്ടൻ വഴക്ക് നടക്കുക. മുട്ടൻ വഴക്ക് നടക്കുമ്പോൾ മൂപ്പരെ വായ തന്നെ ഈ വേറൊരു ടൈപ്പിലെ മൂപ്പര് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന വായാലും ഇങ്ങനെ ആകുമ്പോൾ എന്തുണ്ടാവും? തുപ്പലൊക്കെ മുമ്പിലേക്ക് തെറിക്കും. ആ തുപ്പലൊക്കെ വീണത് എവിടെയാണ്? തുപ്പലം വീണത് മുഴുവൻ ചപ്പാത്തി കുഴക്കണേലാണ്. അപ്പം ചപ്പാത്തിക്ക് ഒരു സോഫ്റ്റ്നെസ്സും കിട്ടും, ഇവൻ്റെ വർത്താനം നടക്കും. അത് വർത്താനം തിക്കും തിരക്കും കൂട്ടുക കുഴക്കുക. ഇതൊക്കെ കണ്ടിട്ട് ഒരു സി സി ടി വി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആരാണ്? ലക്ഷ്മി. ലക്ഷ്മി അവിടെ പറഞ്ഞു, ഡാ അനീഷേ, നിന്റെ തുപ്പലാണ് ആ ചപ്പാത്തിയിൽ വീണത്, അതിപ്പോൾ ഇതിൻ്റെ നീ ഉരട്ടണത്. ഒന്നില്ലെങ്കിൽ നീ സംസാരിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നീ അവിടെ നിന്ന് ഇത്തിരി മാറി നിൽക്ക്, എന്നിട്ട് നീ സംസാരിക്കുക. അല്ലെങ്കിൽ അപ്പുറത്ത് ഇപ്പുറത്ത് വന്ന് നീ സംസാരിക്കുക. ഈ കുഴക്കിലും സംസാരം കൂടി ഒരുമിച്ച് നടക്കില്ല. നിന്റെ വായിന്ന് അതന്നെ ഇടങ്ങാഴി തുപ്പലാണ് പുറത്തേക്ക് വീണത്. അപ്പോൾ അതുകൊണ്ട് അത് എന്തെങ്കിലും നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നല്ല കാര്യം പറഞ്ഞ ലക്ഷ്മിനെ മൂപ്പര് കയറി. പക്ഷേ എല്ലാവരും കൂടി ആലോചിക്കുന്നത് കുറച്ചൊക്കെ ഹൈജീൻ നല്ല ക്ലീനായിട്ടും നല്ല വൃത്തിയായിട്ടും ഭക്ഷണം വെച്ച് കൊടുക്കുക. ആ ഭക്ഷണം വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യുമ്മിലും തലയിലൊക്കെ ഗ്ലൗസ് ഇടുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ രണ്ട് ബാത്റൂമുള്ളൂ, ആർക്കും വൃത്തിയും വെടുപ്പെന്ന് പറയണ ഒന്നുമില്ല. അപ്പം അങ്ങനെ നിൽക്കണ ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ വൃത്തി എന്ന് പറയണത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾക്ക് പിന്നെ നമ്മുടെ ലക്ഷ്മിയുടെ കുടുംബക്കാരെയും കാത്ത് എല്ലാവരും ഇരിക്കുന്നുണ്ട്. പക്ഷേ ലക്ഷ്മിയുടെ കുടുംബക്കാരിൽ വന്നതിൽ അമ്മ മാത്രമാണ് കയറിയത്. ഇപ്പോൾ അമ്മ മാത്രം കയറിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടീനെ കയറ്റിയില്ല. കുട്ടികളെ കയറ്റിയിട്ട് കഴിഞ്ഞ സീസണിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ കാരണം ഇത് ചെറിയ കുട്ടിയായ കാരണം കയറ്റണ്ടെന്നാണ് ബിഗ് ബോസിൻ്റെ തീരുമാനം. അപ്പോൾ അത് നല്ല അങ്ങനെ നടക്കട്ടെ, അത് നല്ല കാര്യമാണ്. ചെറിയ ചെറിയ കുട്ടികളൊന്നും ഇമാതിരി ഉള്ള സ്ഥലങ്ങളിലൊന്നും കൊണ്ടുവന്ന് കാണിക്കാണ്ടിരിക്കുക. അത് കാണിക്കുന്നത് പ്രേക്ഷകരെ കാണിക്കണ്ട, അത് നല്ല കാര്യമാണ്. കുട്ടികൾ ഒരാളെയും കയറ്റരുതെന്നാണ് ഞാൻ പറയാം. നിങ്ങളൊക്കെ വലിയവർ വന്നോട്ടെ. അതുപോലെ തന്നെ ഇന്നലെ വന്നുള്ള ഒരു കുടുംബം അവർ ചെയ്ത നക്കിത്തരം നാറിത്തരം പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെ ആര്യൻ്റെ അമ്മയും സഹോദരനും കൂടിയാണ് വന്നത്. ഈ ആര്യൻ്റെ സഹോദരൻ വന്നത് നമ്മുടെ അനുമോൾക്കുള്ള ടി ആർ നമ്മുടെ പി ആർ ആയിട്ടാണ് വന്ന് നോക്കണത്. വന്ന വഴിക്ക് അവൻ എന്താ കൊഞ്ചലും കുഴയിലും, നിൻ്റെ ഇത് എവിടെയാണ് പ്ലാച്ചി എവിടെയാണ്, നിൻ്റെ പ്ലാച്ചിയും പ്ലൂച്ചിയും എവിടെയാണ്, എനിക്കൊന്ന് കാണണം. മറ്റേ പ്ലാച്ചിനെ കൊണ്ടുപോയി കാണിക്കണ്, പ്ലാച്ചിനെ കിട്ടുമ്പോൾ കൊണ്ട് ഓടാൻ നോക്കണ്, അപ്പം കൊടുക്കണ്. എന്താ പഞ്ചാരടി, ഇവൻ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ഇവൻ ഇതുപോലെ പെണ്ണുങ്ങളെ മണപ്പിച്ച് നടക്കണ ഒരാൾ. എന്നിട്ട് ഇവൻ പുറത്തിറങ്ങിയിട്ട് തള്ളുണ്ട്. ഏറ്റവും നല്ല കുട്ടി നമ്മുടെ അനുമോളാണ്. അനുമോളിനെ കണ്ടപ്പോൾ ആര്യൻ്റെ അമ്മയ്ക്ക് അങ്ങോട്ട് ഒഴുകി വന്നു കണ്ണീര്. വേഗം കെട്ടിപ്പിടിക്കണു, ഉമ്മ വയ്ക്കണ്. അതുപോലെ തന്നെ ആതിരാനും നൂറാനും കെട്ടിപ്പിടിക്കണു, ഉമ്മ വയ്ക്കണ്. എന്തെല്ലാം പൊറോട്ട നാടകം നമ്മൾ കാണണ്ടേ. അതുപോലെ തന്നെ അനുമോളുടെ കുടുംബക്കാർ വരുമ്പോൾ അനുമോളുടെ കരഞ്ഞുള്ള ട്രാജഡി എൻ്റെ പൊന്നേ, ഹോ സഹിക്കില്ല. പെറ്റ അമ്മ സഹിക്കില്ല അവളുടെയൊക്കെ സ്നേഹം കണ്ടിട്ടുണ്ടെങ്കിൽ. ഇവർക്കൊക്കെ ഇതുപോലെ സ്നേഹം, അമ്മേനൊക്കെ സ്നേഹിക്കണമെങ്കിൽ ഭയങ്കര ഭാഗ്യമാണ്. ഇവരെന്താ പത്ത് ദിവസമായിട്ട് ബിഗ് ബോസിൽ വരുമ്പോഴേക്കും ഇതെന്താ ഒരു ഗാർഗിലെ യുദ്ധം കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരെ സങ്കടത്തിൽ കെട്ടിപ്പിടിച്ച് കരയണ പോലെ കരയണത്.
ഇമാതിരി നാടകങ്ങളൊന്നും കാണിക്കില്ല എൻ്റെ ബിഗ് ബോസേ. ആ നേരത്തൊക്കെ പരസ്യം പെട്ടെന്ന് ഇടണ കാരണം നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. ഇവളുടെ ഈ നാടകം കാണണ്ടല്ലോ, അവൾക്കൊക്കെ വോട്ട് കിട്ടാനുള്ള തന്ത്രങ്ങളാണ് ഈ കാണിക്കുന്നത്. ഞാൻ അമ്മേനെ സ്നേഹിക്കണവണ്, ഞാൻ ചേച്ചീനെ സ്നേഹിക്കണണ്, ഞാൻ കുടുംബത്തെ സ്നേഹിക്കണ്, കുടുംബ സ്നേഹിക്കണെന്ന് അനുവിൻ്റെ കാര്യം മാത്രമല്ല, അതിൻ്റെ ഉള്ളിലുള്ള സകല ആൾക്കാരും കരഞ്ഞു മെഴുകണ് കണ്ടില്ലേ. വീട്ടുകാർ പറഞ്ഞതിന് ഇങ്ങനെയുള്ള ഒരു മെഴുകൽ ഇതെന്താ ദുബായ്ക്കാർ വരുമ്പോൾ ഈ ഒരു കൊല്ലമൊക്കെ കാണാണ്ടിരുന്നിട്ട് ദുബായ്ക്കാർ എയർപോർട്ടിൽ വരുമ്പോൾ ഭാര്യമാരവിടെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ഒരു സർക്കസും കളിക്കാൻ പോകണില്ല, ഒരു നെഞ്ഞത്തും കയറാൻ പോകണില്ല നമ്മുടെ ബെന്നീരെ പോലെ. അവരൊക്കെ അങ്ങനെ വന്ന വഴിക്ക് കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും നിന്ന് കഴിഞ്ഞാൽ എന്താ ഈ തരം? അപ്പോൾ അതൊക്കെ അതിൻ്റേതായുള്ള പ്രൈവസി ഉള്ള സ്ഥലങ്ങളിലൊക്കെ. അതായത് ഇപ്പോൾ ഈ പത്ത് ദിവസം കാണാണ്ട് ഇവർ ദിവസം ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ എന്താണ് ഇവിടെ വരുമ്പോൾ ഇങ്ങനെയുള്ളൊരു ഡ്രാമയും നാടകമൊക്കെ കളിക്കുന്നത്? അപ്പോൾ ഇവരെ നമ്മൾ പറഞ്ഞു വന്നത്, ഇവൻ ഇവൻ ആരിനെ സപ്പോർട്ട് ചെയ്യാനല്ല വന്നു നോക്കണത്, ഇവൻ വന്നത് അനുമോളെ സപ്പോർട്ട് ചെയ്യാനാണ്. അമ്മ വന്ന് നോക്കണത് എന്തിനാണ്? ആര്യൻ്റെ അമ്മ വന്ന് നോക്കണത് ആര്യനെ സപ്പോർട്ട് ചെയ്യാനല്ല, അനുമോളെ സപ്പോർട്ട് ചെയ്യാനും ആതിരനെ സപ്പോർട്ട് ചെയ്യാനും നൂറേനെ സപ്പോർട്ട് ചെയ്യാനും. അതുപോലെ തന്നെ നമ്മുടെ ആര്യൻ്റെ ജിസേലിൻ്റെ കൂടെയുള്ള കെടുപ്പ് അവസാനിക്കണം. ജിസേലിനെ കിസ് ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ള അമ്മയ്ക്ക് സംശയം എപ്പോഴും ഉണ്ട്, ഇത് നടന്നോ, ഇവർ തമ്മിൽ പ്രേമാണോ, ഒന്നും ക്ലിയർ അല്ല. അനിയനും അവൻ്റെ സഹോദരനും ക്ലിയർ അല്ല. അവനും പറയണമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഉണ്ടാവും ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല, അയ്യത്തടാ നമ്മൾ പറഞ്ഞു പോകും. ചിലപ്പോൾ ദൈവം പോലും ഇത് ഇത് അയ്യത്തടാന്നാവും, അതുപോലെയൊക്കെ ആവും ചിലപ്പോൾ എന്നൊക്കെ ഇവർ പറഞ്ഞു. അപ്പോൾ ഇവർക്ക് തന്നെ ഇവരെ സഹോദരങ്ങളും മകനും വിശ്വാസമില്ല. ഇത് കാണുന്ന നമുക്ക് അവരെ വിശ്വാസമാണ്. അത് കാണുന്ന അവിടെ ഏറ്റവും വലിയ സി സി ടി വിയും ഏറ്റവും വലിയ നിരീക്ഷണം വാഹന നിരീക്ഷണം നടക്കുന്ന അനീഷാണ്. അനീഷ് തന്നെ പറഞ്ഞു അവർ നല്ല സൗഹൃദമാണ്, നല്ല ബന്ധമാണ്, അവരെ പറ്റി നമുക്ക് ഒരു സംശയവും നമുക്കില്ല എന്നുള്ളത്. അതിനപ്പുറം വേറൊരു വാക്കില്ല. പിന്നെയുള്ളതെല്ലാം ആ കണ്ണിൽ കുരുള്ള ആൾക്കാരാണ് ഈ ഇതൊക്കെ ഈ അപവാദങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കണത്. അപ്പോൾ എന്തായാലും ഈ അമ്മ വരുന്നതിന് മുമ്പ് തന്നെ ആരും കെടുപ്പ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചെന്നിട്ട് മൂപ്പര് ഇവിടെയുള്ള ആൾക്കാർക്ക് മുഴുവൻ കണ്ണുകടിയും കുശുമ്പാണ് ഇവർ തമ്മിൽ കെടുക്കണ കണ്ടു കഴിഞ്ഞാൽ. അവരവിടെ കിടന്ന രണ്ട് സുഹൃത്തുക്കൾ, ആണും പെണ്ണും ഒരു സുഹൃത്തുക്കളായിട്ട് ഒരു പുതപ്പിൻ്റെ അടിയിലല്ല, ഒരു വീട്ടിലല്ല, ഏത് കാട്ടിൽ ഒറ്റയ്ക്ക് കിടന്നു കഴിഞ്ഞാലും അവർക്ക് സുഹൃത്തുക്കളാണെന്ന് വെച്ചാൽ അവർ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോൾ അതിലൊന്നും ഒരു തർക്കമില്ല. ഇവരൊക്കെ ഈ കാണുന്നവർക്കാണ് ഇതിലെല്ലാം സംശയം. ഇവരൊക്കെ സദാചാര പോലീസായിട്ട് മാറുക, ഇവർ തീർക്കണ മറ്റേ പണിക്കാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ആരും തന്നെ പോയിട്ട് അക്ബറിനോട് പറഞ്ഞു, അതെ ഞാൻ കെടുപ്പ് അവസാനിപ്പിക്കുക. അപ്പോൾ ആ പാവം ചെക്കാൻ എന്തോരം വിഷമമുണ്ടെന്നറിയാം ഈ കാര്യങ്ങളൊക്കെ അവനോട് ഓപ്പണായിട്ട് പറയണേൽ. അക്ബറിനോട് പറഞ്ഞു, ഞാൻ കെടുപ്പ് അവസാനിപ്പിക്കുക, ഞാൻ നിൻ്റെ ബെഡിൽ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതിനിപ്പോൾ എന്താ, നീ എൻ്റെ ബെഡിൽ കിടന്നടാ, എനിക്ക് നമുക്ക് രണ്ടുപേർക്ക് സുഖമായിട്ട് അവിടെ കിടക്കാം, നിങ്ങൾ മാറിക്കോ, അത് തന്നെ നല്ലത്. ഇവിടെയുള്ളവർ മുഴുവൻ നിന്നെ ഈ അക്ബറും ഇതുപോലെ അവനെ തെറ്റിദ്ധരിച്ച് പറഞ്ഞാ, നീ മാറി തന്നെ നല്ലത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ അസൂയക്കാരുണ്ടല്ലോ, അസൂയയില്ലാത്ത മനുഷ്യരുണ്ടാ. അപ്പോൾ അബ്കാറിനോട് പറഞ്ഞ് എല്ലാം സെറ്റ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അമ്മ വരുന്നത്. അമ്മയും കൂടി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ആരിൻ്റെ അമ്മയും സഹോദരനും വന്നിട്ട് ഇവിടെ നിരത്തി കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ആ ജിസേലിൻ്റെ അടുത്ത് നിന്നിട്ട് എന്തെങ്കിലും ഒരു വിശേഷം ചോദിക്കുക, എന്തെങ്കിലും ഒന്ന് കെട്ടിപ്പിടിക്കുക, ഒരു ഉമ്മ കൊടുക്കുക, അത് ചെയ്തില്ലല്ലോ. അതാ പറഞ്ഞ തിരുപ്പൻ തിരുപ്പൻ പണി. അപ്പോൾ ഇവർ വിചാരം എന്താണ്? ഈ അമ്മയുടെ വിചാരം എന്താണ്? സഹോദരന്മാരെ പോലെ പോയിട്ട് മിണ്ടിയില്ല. അപ്പോൾ സഹോദരൻ്റെ വിചാരം എന്താണ്? ഇവർ തമ്മിൽ പ്രേമാണ്, അപ്പോൾ അവളോട് മിണ്ടണ്ട, അവൾക്ക് വയസ്സ് കൂടുതലാണ്, എൻ്റെ ചെക്കൻ ചെറുപ്പക്കാരനാ, ഇനിയിപ്പോൾ ഇവന് കെട്ടിയെടുത്ത് വീട്ടിലേക്ക് വരുമെന്നുള്ള പേടി. അപ്പോൾ ഇവർക്കും സൗഹൃദങ്ങൾ മനസ്സിലാക്കാൻ അമ്മയ്ക്കും സഹോദരനും കഴിഞ്ഞിട്ടില്ല. ഇവർ വന്നത് പി ആർ ആയിട്ടാണ്, അനുമോളുടെ പി ആർ ആയിട്ട് അവർ വന്നു നോക്കണത്. അപ്പോൾ പിന്നെ സഹോദരൻ്റെ കാര്യങ്ങൾക്കൊന്നും വലിയ താല്പര്യം അവർക്ക് കുറവുണ്ടാവില്ലോ. അവനെ മനസ്സിലാക്കാനും അവൻ്റെ അവൻ്റെ അമ്മയുടെ വയറ്റിൽ പിറന്നാണ് ഈ മകൻ, ഈ മകൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് അമ്മയ്ക്ക് പോലും മനസ്സിലായില്ലേ. അവൻ വഴി തെറ്റി പോകണ്ടോന്ന് അമ്മയ്ക്ക് വരെ സംശയം. ആ സംശയം ഞങ്ങൾ ഈ ബിഗ് ബോസ് കാണുന്നത് ഞങ്ങൾക്ക് ആർക്കും ഇല്ല, അവർ സുഹൃത്തുക്കളാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അതും കൂടി അത് ആണ് അവിടെ ഏറ്റവും വലിയ ചർച്ച നടക്കുന്നത്. അതാണ് ഈ ഒരു പ്രശ്നമാണ് അവിടെ ചർച്ച നടക്കുന്നത്. ആ ചർച്ചയിൽ നമ്മുടെ ആര്യന് ഒരുപാട് ഗെയിം തന്നെ അവൻ മറന്നുകൊണ്ട് അവ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് ഈ കാര്യത്തിൽ. അങ്ങനെ അവർ രണ്ടുപേരും ഇപ്പം എന്തായാലും രണ്ടുപേരും പിരിയാനായിട്ട് തന്നെ തീരുമാനിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കെടുപ്പ് മാറ്റി ഇവരിപ്പോൾ അധികം സംസാരിക്കുന്നില്ല. അതുപോലെ തന്നെ ഗിസേലിൻ്റെ അമ്മ വന്നിട്ടും ഈ ആര്യൻ്റെ അമ്മയായിട്ട് വലിയ ക്ലോസ് ഒന്നും നടത്തില്ല. അവർ രണ്ടുപേരും ഒരേ സമയം ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്നല്ലേ, വലിയ സംസാരം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അമ്മയും പറഞ്ഞെന്താ, നിൻ്റെ ഗെയിമൊന്നും ശരിയല്ല, നീ കളിക്കലൊന്നും ശരിയല്ല, നീ ചെയ്യുന്നതൊന്നും ശരിയല്ല, ഒക്കെ ഈ ആര്യൻ്റെ കാര്യം വെച്ചിട്ടാണ് ഈ പറയണത്. അതിനൊരു കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കണം. നിങ്ങളൊക്കെ പുറത്ത് വന്ന് നിന്നിട്ട് ഇവരൊക്കെ ഗെയിം ശരിയല്ല, അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഗെയിം ശരിയല്ല, നിങ്ങൾ സ്ട്രോങ് ആവും, നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കും, ഒറ്റയ്ക്ക് തള്ളു, നിങ്ങളാണ് ഒരാൾ കൂട്ടുകൂടണമെന്നൊക്കെ നിങ്ങൾക്ക് പുറത്ത് വന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് എന്തും പറയാം. ഇത് മോഹൻലാൽ പറഞ്ഞ പോലെ പ്രഷർ കുക്കറിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാരാണ്. ഇവരോട് ഇതൊക്കെ പറഞ്ഞിട്ട് ഇവരിവിടെ വന്നിട്ട് ഒരു പത്ത് ദിവസം കിടക്കട്ടെ, വേണ്ട ഒരു ദിവസം കിടക്കട്ടെ, വേണ്ട ഒരു രണ്ട് മണിക്കൂർ കിടക്കട്ടെ അവർ മത്സരാർത്ഥിയായിട്ട്. അപ്പം അറിയാം അതിൻ്റെ പുളിപ്പ് എന്താണെന്നുള്ളത്. അണ്ടിയോടെ അടുക്കുമ്പോൾ അറിയാം മാങ്ങയുടെ പുളി എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇതൊക്കെ പുറത്തുനിന്ന് പറയണവർക്ക് പറയാൻ എളുപ്പമാണ്. അവരിങ്ങനെ കളിക്കട്ടെ, ഇവരിങ്ങനെ കളിക്കട്ടെ, ഇറങ്ങി കളിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അപ്പോൾ അത് പന്ത് കളിയായാലും ക്രിക്കറ്റ് കളിയായാലും എന്ത് കളിയായാലും ബിഗ് ബോസ് ആയാലും അതാദ്യം മനസ്സിലാക്കിയിട്ട് ഇവരൊക്കെ വിമർശിക്കുക. അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അമ്മ വന്ന് പറയണത് നീ അവനായിട്ടുള്ള കൂട്ട് വിട്ടോ അവനായിട്ട്. അപ്പോൾ അമ്മയ്ക്ക് ഈ മകളെ വിശ്വാസമില്ല, മകൾ വഴി തെറ്റി പോകണ്ടോന്ന് അമ്മയ്ക്ക് സംശയം, രണ്ട് ഫാമിലിക്ക് സംശയം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലത്തെ പഴയ ആൾക്കാരെ ചിന്താഗതി. ഇതാ, അവരൊന്നും ഉയർന്ന് ചിന്തിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എന്തായാലും ഫാമിലി ആഴ്ച നമുക്ക് വളരെ ശോകമാണ്, ഒരു കാര്യവുമില്ല, പത്ത് പൈസയ്ക്ക് ഉപകാരമില്ല, ഒരു തേങ്ങയുമില്ല ബിഗ് ബോസിൽ. അപ്പോൾ അതുകൊണ്ട് ഉള്ളത് പറഞ്ഞ് ഉണ്ടായ കാര്യങ്ങളൊക്കെ നമുക്ക് സൂചന പെട്ടി പറയാം. അപ്പോൾ നമ്മൾ മറക്കാത്തൊരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞതാണ്, പെട്ടിയെടുക്കാൻ മൂന്നാൾ തയ്യാറായിട്ടിരിക്കുന്നു. ഈ മൂന്നാളും കൂടി തല്ലുടി തല പൊളിക്കുകയോ അതോ നറുക്കിട്ടെടുക്കുകയോ പെട്ടി എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. എന്തായാലും ഗംഭീര ഒരു സംഭവം ബിഗ് ബോസിൽ നടക്കാൻ പോകുന്നു. നാളെ കാണാം.